നമസ്കാരം. വിദ്യാർത്ഥികൾ മാത്രമല്ല, SFIയുടെ നരനായാട്ടിന് അധ്യാപകരും ഇരകളാണ്. ഭരണമുഖത്ത് സ്വന്തം പാർട്ടി എന്ന ധൈര്യത്താൽ തോന്നിയ പോലെ നടക്കുന്നവരാണ് SFIയിലെ വിദ്യാർത്ഥികളെന്നും അവരെ ചോദ്യം ചെയ്യാൻ ചെന്നാൽ അല്ലെങ്കിൽ തെറ്റിൽ നിന്ന് അവരെ വിലക്കിയാൽ അവരെയെല്ലാം ഇല്ലാതാക്കാനുള്ള ക്രിമിനൽ ബുദ്ധിയോടെയാണ് ഇന്ന് SFI പ്രവർത്തകർ നടക്കുന്നത്. അതിന്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഇപ്പോഴിതാ ഒരു അധ്യാപകൻ സോഷ്യൽ മീഡിയയിലൂടെ ആത്മഹത്യാ ഭീഷണി മുഴക്കി രംഗത്തെത്തിയിരിക്കുന്നു. പെരിയ കേരള കേന്ദ്ര സർവകലാശാല പ്രൊഫസർ ഇഫ്തിഖർ അഹമ്മദാണ് ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. താൻ ആത്മഹത്യ ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം SFIക്കാർക്കും VCക്കുമായിരിക്കുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇഫ്തിഖർ അഹമ്മദ് കൃത്യമായി പറയുന്നു. ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി കുറ്റവിമുക്തമാക്കിയിട്ടും തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് ഇഫ്തിഖർ അഹമ്മദിന്റെ ആരോപണം. വീണ്ടും സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ ഇഫ്തിഖർ അഹമ്മദ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ അടക്കമുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, തന്നെ പോലെയുള്ള കമ്മിറ്റഡ് അധ്യാപകരും SFIയുടെ ഗുണ്ടായിസത്തിന്റെ ഇരകളാണെന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പ്രതികരിക്കുന്നത്. ഇഫ്തിഖർ അഹമ്മദ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ അഥവാ എന്തെങ്കിലും കാരണവശാൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം CUK SFIക്കും VC in charge professor KC ബൈജുവിനും English department HOD ആശയ്ക്കും medical officer ആരതിക്കും ഇവരുടെ ആജ്ഞകൾ അനുസരിച്ച് പാവക്കൂത്ത് നടത്തുന്ന MA English ഒന്നാം സെമിസ്റ്ററിലെ 6 വിദ്യാർത്ഥികൾക്കും അവരുടെ കൂട്ടാളികൾക്കും മാധ്യമം ദേശാഭിമാനി കാസർഗോഡ് ബ്യൂറോ ചീഫുമാർക്കും മാത്രമായിരിക്കും എന്ന എന്റെ ആത്മഹത്യക്കുറിപ്പ് മുൻകൂറായി ഇവിടെ രേഖപ്പെടുത്തുന്നു. എന്റെ ഭാര്യയുടെ മൊഴി എടുത്ത ശേഷം മാത്രമേ എന്റെ ഭൗതിക ശരീരം ഖബറിൽ വെക്കാൻ പാടുള്ളൂ എന്ന് പോലീസിനോട് അഭ്യർത്ഥിക്കുന്നു. നിരപരാധിയാണ് എന്ന ICC report വന്നിട്ടും കോടതിയുടെ ജാമ്യ ഉത്തരവ് അറിയിച്ചില്ല എന്ന നിസ്സാര കാരണം പറഞ്ഞ് ICC കുറ്റവിമുക്തമാക്കി സസ്പെൻഷൻ പിൻവലിച്ചിട്ടും വീണ്ടും സസ്പെൻഷൻ നൽകിയ നടപടിയിലേക്ക് നയിച്ച എല്ലാവർക്കും എന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ അടക്കമുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, എന്നെ പോലുള്ള കമ്മിറ്റഡ് അധ്യാപകരും നിങ്ങളുടെ ഗുണ്ടായിസത്തിന്റെ ഇരകളാണെന്ന് തിരിച്ചറിയുക.